നമസ്കാരം. ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത് കൽപ്പറ്റ മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്നുള്ള ഒരു ഒത്തിരി സന്തോഷം വരുന്ന ഒരു വാർത്തയാണ്. കേരള മനസാക്ഷിക്ക് ആകെ അറിയാവുന്ന ഒരാളാണല്ലോ ശ്രുതി. ചൂരൽമല ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ട് ഉറ്റവരെയും ഉടയവരെയും എന്നല്ല സർവതും നഷ്ടപ്പെട്ട് അവസാന ആശ്രയമായിരുന്ന സുഹൃത്ത് ജെൻസനെയും ഒരു വാഹനാപകടത്തിലൂടെ നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ശ്രുതിക്കുണ്ടായിരുന്നത് വെറും സങ്കടങ്ങൾ മാത്രം. അത് വെറും ശ്രുതിയുടെ സങ്കടമല്ലായിരുന്നു, കേരള മനസാക്ഷിയുടെ ആകെ സങ്കടമായി, കേരളത്തിൻ്റെയൊക്കെ ഒരു മകളായി എല്ലാവരും ശ്രുതിയെ കണ്ടു, ആ സങ്കടത്തിൽ പങ്കെടുത്തു. ആ ജെൻസൺ കൂടെ ഒരു വാഹനാപകടത്തിൽ മരിക്കുമ്പോൾ കേരള ജനം, കേരള മനസ്സ്, കേരള മനസാക്ഷി ഒന്നടങ്കം ദൈവത്തെപ്പോലും പഴിച്ചു. എന്താണ് ആ കുട്ടിയുടെ അപരാധം? എന്തിനാണ് ആ കുട്ടിക്ക് ഇത്രയും വലിയ ശിക്ഷ? എന്നാൽ ആ ദുഃഖങ്ങളെയും സങ്കടങ്ങളുടെയും ഇടയിൽ തന്നെ ഇന്നൊരു ചെറിയ സന്തോഷം ശ്രുതിക്കായി കേരള സർക്കാർ നൽകുകയാണ്. തീർച്ചയായിട്ടും മുണ്ടക്കൈ ചൂരൽമലയിലൊക്കെ തന്നെ സർക്കാരിൻ്റെ പ്രവർത്തനം അത്രത്തോളം നമുക്ക് പ്രശംസിക്കാവുന്നതല്ല എങ്കിൽ പോലും ഇക്കാര്യത്തിൽ സർക്കാർ ചെയ്തത് തികച്ചും സന്തോഷകരമായ ഒരു നടപടിയാണ്. കേരള മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേരള സർക്കാരും ഒന്നടങ്കം ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ശ്രുതിക്ക് സർക്കാർ സർവീസിൽ ജോലി ചെയ്യും, കൊടുക്കും എന്ന ഒരു വാഗ്ദാനവും നൽകിയിരുന്നു. ഇന്ന് തിങ്കൾ ഡിസംബർ 9, ഇന്നത്തെ ദിവസം ശ്രുതി സർക്കാർ സർവീസിൽ പ്രവേശിക്കുകയാണ്. കളക്ട്രേറ്റിൽ ക്ലർക്കായി ഇന്ന് രാവിലെ 10 മണിക്ക് ശ്രുതി ചുമതലയേൽക്കാൻ പോവുകയാണ്. ഏറ്റവും വലിയ സങ്കടങ്ങൾക്കിടയിലും ഉണ്ടാകുന്ന ആ ഒരു സന്തോഷത്തിൽ തീർച്ചയായിട്ടും കേരളത്തിനൊന്നടങ്കം സന്തോഷമുണ്ട്. ഒരായിരം അഭിവാദ്യങ്ങൾ ഈ സർക്കാരിന് വേണ്ടിയും അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും റവന്യൂ മന്ത്രി കെ രാജനും വേണ്ടി കേരള ജനം ഒന്നാകെ കൈകൂപ്പുകയാണ്. തീർച്ചയായിട്ടും ശ്രുതിക്ക് ഇനിയെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമുക്കൊക്കെയും ആഗ്രഹിക്കാം, ആശംസിക്കാം. നിർത്തുന്നു. നമസ്കാരം.